വണ്ടിക്ക് റേറ്റ് കുറച്ചിട്ടുണ്ടോ?
റേറ്റ് കുറവാണ് സ്വാഭാവികമായിട്ട്. എസ് യു വികളുടെ ബിഗ് ഡാഡിയാണ്. ഫുൾ ലോഡ് വണ്ടി, മാനുവലിൽ ഫുൾ ലോഡ് വണ്ടി, ഇസഡ് എയ്റ്റ് എൽ ലക്ഷറി എന്ന് നിൽക്കുന്ന വണ്ടി.
ഫുൾ ലോഡ് വണ്ടി, ലക്ഷറി.
ഓൾട്ടോ വരുന്നതും ഓട്ടോമാറ്റിക് വണ്ടിയാണ് നമ്മുടെ കിടക്കുന്നത്.
ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇരുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ആണ്.
ഫ്ലഡ് ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഉണ്ടാവില്ല, കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും.
ആ
ഇത് മൂന്നാണ് നമ്മുടെ ഗ്യാരണ്ടി.
ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയ വണ്ടിക്ക് എവിടെ പോയി?
ആ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഏ ആ ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ,
അത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ഒറ്റ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി വിടാം. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റിൽ
സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി നമുക്ക് ഇറക്കി വിടാൻ പറ്റും. ജെനുവിൻ കിലോമീറ്റർ ആണ് ഇത്.
ആ
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ സിസ്റ്ററിന് വേണ്ടി ഇറക്കിയ വണ്ടിയാണ്, അതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സ് സെഡ് പ്ലസ് ലെക്സ്, ഇരുപത്തൊന്ന് model, G four automatically, air bag, പത്ത് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ
ധൈര്യപ്പെട്ട് പത്ത് വർഷത്തേക്ക് നമുക്ക് ഏത് കമ്പനി നിർത്തിപ്പോയാലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു കൊടുക്കാം.
എത്ര ഓടിയുണ്ട്?
ഏകദേശം ലോൺ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഏകദേശം ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പറ്റും.
ഓ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഈ കുറഞ്ഞ വിലയുടെ ഒരു ഡിസയർ ആണല്ലേ?
ഡിസൈർ
ആ നമ്മൾ ഈ വണ്ടിയുടെ വില പറയുമ്പോൾ ആൾക്കാർ കമന്റ് ഇടും, ഇത് ഒരു ലക്ഷം കൂടി ഇട്ടാൽ രണ്ട് ലക്ഷം കൂടി ഇട്ടാൽ പുതിയ വണ്ടി എടുക്കാലോ എന്നൊക്കെ comment.
ആ അത് X
Hi hello welcome back to our channel. Ismi Arun. ഞാനുള്ളത് എസ് എ കാർസിലാണ്, Ernakulam ജില്ലയിൽ Kalamassery യിൽ മെട്രോ പില്ലർ നമ്പർ ഇരുന്നൂറ്റമ്പത്തേഴിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോറൂം വരുന്നത്.
ഇരുന്നൂറ്റമ്പത്തേഴ്
രണ്ട് ഷോറൂം ഉണ്ട്. ഒരു ഷോറൂം വരുന്നത് കൈപ്പടമുകളിലാണ്.
സീപോർട്ട് എയർപോർട്ട് റോഡ്, കൈപ്പടമൂട്.
അപ്പോൾ ഇവിടുത്തെ വീഡിയോ ആദ്യം ചെയ്തിട്ട് അവിടുത്തെ വീഡിയോ നമ്മൾ രണ്ടാമത് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ,
കുറേ വണ്ടികൾ മാറി കയറി വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒന്നോ രണ്ടോ വണ്ടികളുള്ളൂ അല്ലേ? ബാക്കി എല്ലാ വണ്ടികളും മാറി കയറിയിട്ടുണ്ട്. വലിയ വണ്ടികൾ വന്നിട്ടുണ്ട്, ചെറിയ വണ്ടികളുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ടല്ലേ?
എല്ലാ വണ്ടികളും ഉണ്ട്.
എല്ലാം നമുക്ക് ഫിനാൻസ് കയറുന്ന വണ്ടികളാണോ?
ഫിനാൻസ് കയറുന്ന വണ്ടികളും ഉണ്ട്, ഫിനാൻസ് ചെയ്യാത്ത റെഡി ക്യാഷിന് എടുക്കാൻ പറ്റിയ വണ്ടികളും ഉണ്ട്.
അല്ലാത്ത വണ്ടികൾ. വണ്ടിക്ക് റേറ്റ് കുറച്ചിട്ടുണ്ടോ?
റേറ്റ് കുറവാണ് സ്വാഭാവികമായിട്ട്.
ആ ഓക്കെ,
പിന്നെ വണ്ടി നമ്മൾ മെയിനായിട്ട് റേറ്റിലല്ല ഫോക്കസ് ചെയ്യുന്നത്, വണ്ടിയുടെ ക്വാളിറ്റിയിലാണ്. വണ്ടി ഫ്ലഡ് ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഉണ്ടാവില്ല, കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും.
ക്വാളിറ്റിയിലാണ്,
ഇത് മൂന്നാണ് നമ്മുടെ ഗ്യാരണ്ടി.
ജെനുവിൻ ആയിരിക്കും. യെസ്,
അത് ഇതിൽ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി വിൽക്കുന്നത്.
വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെട്ട് തുടങ്ങാം.
ഓക്കെ, നാനോ സിംഗിൾ ഓൺഷിപ്പ്, രണ്ടായിരത്തി പതിനഞ്ച് model, Nano automatic X T A, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏതാ ആദ്യം? നാനോ തുടങ്ങിയാലോ? ആ okay, എക്സ് ആ
അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണറിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ആ
ഒരു ടീച്ചർ യൂസ് ചെയ്ത് വെച്ച വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ, ഒന്ന് എഴുപത് ലാസ്റ്റ് അല്ല അല്ല ആ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഒന്ന് എഴുപത് ലാസ്റ്റ് വിലയാണോ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഇതിനെന്തായാലും ഫിനാൻസ് കയറില്ലല്ലോ.
ഫിനാൻസ് കയറില്ല, റെഡി ക്യാഷ് നടക്കുകയുള്ളൂ, റെഡി ക്യാഷ് നടക്കുകയുള്ളൂ.
കേരള റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും. ഭയങ്കര ഞെരുങ്ങി അമർന്നാണ് ക്യാമറ.
ആ വണ്ടി കൺജസ്റ്റഡ് ആണ് ഇപ്പോൾ, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം എല്ലാം കയറിയേക്കുന്നതുണ്ട്.
ഓക്കെ, അടുത്തത് ഓൾട്ടോ.
ഓൾട്ടോ ഓൾട്ടോ വരുന്നതും ഓട്ടോമാറ്റിക് വണ്ടിയാണ് നമ്മുടെ കിടക്കുന്നത്.
ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇരുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ ഓ എത്ര ഓടിയിട്ടുള്ളൂ. ആ
വണ്ടിയുടെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ആ പുതുമണം മാറിയിട്ടില്ല. ഒരു ലേഡി യൂസ് ചെയ്ത് വെച്ചാണ്.
ഇല്ലല്ലേ, ഇതൊക്കെ
ഇന്റീരിയർ ആണെങ്കിലും ഫ്രഷ് ആണ്.
ഫ്രഷ് ആണല്ലേ?
ആകെ കമ്പനി വന്ന ടയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്.
ഇത് എൽ എക്സ് ഐയോ?
ഇത് V X I optional automatic option, ഏറ്റവും ഫുൾ Load വണ്ടി.
V X I optional automatic. Okay,
ഏകദേശം ഇപ്പോൾ പുതിയതിന് ആറ് ലക്ഷം രൂപ മേളിൽ വരുന്ന വണ്ടി വരുന്ന വണ്ടി
വരുന്ന വണ്ടിയാണല്ലേ? ആ നമ്മൾ ഈ വണ്ടിയുടെ വില പറയുമ്പോൾ ആൾക്കാർ കമന്റ് ഇടും, ആ ഇത് ഒരു ലക്ഷം കൂടി ഇട്ടാൽ രണ്ട് ലക്ഷം കൂടി ഇട്ടാൽ പുതിയ വണ്ടി എടുക്കാലോ എന്നൊക്കെ കമന്റ് ഇടും.
ആ അത് എക്സ് ഷോറൂമിലേ കിട്ടുള്ളൂ. ഓൺ റോഡ് പ്രൈസ് ആകുമ്പോൾ ഈ വ്യത്യാസം വരും. അഞ്ച് ലക്ഷം രൂപയ്ക്ക് എക്സ് എക്സ് കറക്റ്റ് ആവില്ല, ഇല്ല.
നിങ്ങൾ ഗൂഗിളിൽ കയറി നോക്കുന്ന വില ഒരിക്കലും നിങ്ങൾക്ക് വണ്ടി കിട്ടൂല.
നമ്മൾ ഓൺ റോഡ് പ്രൈസിൽ നിങ്ങൾ കമ്പയർ ചെയ്തു നമുക്ക് ഓക്കെയാണ്.
അപ്പോൾ അത്
ഓൺ റോഡ് പ്രൈസ് ഏത് വണ്ടിക്ക് വരുന്നു അത് വെച്ചിട്ട് കമ്പയർ ചെയ്യാം.
ഓക്കെയാണ്. യെസ്,
ഓൺ റോഡ് പ്രൈസ് വെച്ചിട്ടാണ് നമ്മുടെ മാർക്കറ്റ് പോകുന്നത്.
അതെ, അത് ഈ
ഇപ്പോൾ വണ്ടിക്ക് വില കുറഞ്ഞ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ആ പുതിയ റേറ്റ് ആണ് വന്നേക്കുന്നത്.
ആ അതെ,
ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപയോളം പുതിയ വണ്ടിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എല്ലാ വണ്ടികളും അമ്പത് രൂപ അറുപത് രൂപ എല്ലാ വണ്ടികളിലും വ്യത്യാസം വന്നിട്ടുണ്ട്.
അത് നമ്മൾ എടുത്ത് പറയാത്തതാണ്. പുതിയ വണ്ടിക്ക് ജി എസ് ടി കുറച്ചതുകൊണ്ട് നമ്മൾ പഴയ യൂസ്ഡ് വണ്ടികൾക്കും വില കുറച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും നമുക്ക് കുറക്കേണ്ടി വരും. കാര്യം പുതിയ വണ്ടിയുടെ റേറ്റ് വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ കരുന്ന വണ്ടികളുണ്ടാവും, പുതിയ വണ്ടികൾ വന്നേക്കുന്ന ആ റേറ്റിനായിരിക്കും.
അതെ അതെ,
അപ്പോൾ അതനുസരിച്ചിട്ട് കച്ചവടം നടക്കാൻ വേണ്ടി നമ്മൾ ഓൾറെഡി ഓൾമോസ്റ്റ് റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വണ്ടിക്ക് വ്യത്യാസം വരും.
സംസാരിക്കുന്നത് വ്യത്യാസങ്ങൾ വരും. ഇത് രണ്ടായിരത്തി പതിനെട്ട് V X I optional automatic
optional automatic ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
single ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. വില
അത് ഏകദേശം നമുക്ക് മൂന്ന് രൂപ മൂന്നേകാൽ രൂപ തന്നെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഫൈനലിൽ മൂന്നര രൂപ വണ്ടി കൊടുക്കാം.
മൂന്നര രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ
ആ ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി വിടാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റുന്നതായിരിക്കും. അടുത്തത് ഒരു സാൻഡ്രോ ആണല്ലോ, പുതിയ Santro, new shape.
Santro വരുന്നത് New new Santro വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ, second ownership.
Additional alloys കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ M T sports automatic.
അതും ഓട്ടോമാറ്റിക് ആണ്, എം ടി ആണ് വരുന്നത്. സ്പോർട്സിൽ automatic.
Okay, അപ്പോൾ നമ്മുടെ വില എത്രയാണ്?
ഇത് നമുക്ക് വരുമ്പോഴും ഇത് നമുക്കൊരു മൂന്ന് അറുപതിന് വണ്ടി കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
അറുപതിനായിരം രൂപ ഫിനാൻസ് കയറും.
ഓക്കെ, ഫിനാൻസ് കയറുമല്ലോ?
ഇത് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും.
മൂന്നര ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, നല്ല ട്രാക്ക് പ്രൊഫൈലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
പ്രൊഫൈലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. മാരുതി ടയോട്ട വെച്ച് ബാക്കി എല്ലാ വണ്ടികളും നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും
മാരുതി ടയോട്ടയാണ് നമുക്കൊരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിലോട്ട് വരുള്ളൂ.
വരുള്ളൂ. അപ്പോൾ ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. റീപ്ലേസ്മെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് എടുത്ത് പറയാത്തത്. ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും. അടുത്ത സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ഓക്കെ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് ഏതാ ഇത്?
V X I V X I എൺപതിനായിരം കിലോമീറ്റർ പെട്രോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
V X I petrol,
നമുക്ക് Loan വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
second ownership.
ഒരു എഴുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി വിടാം.
മൂന്ന് രൂപ ലോൺ.
സ്വിഫ്റ്റ് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
എത്ര വില എത്ര പറഞ്ഞേ? മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. എഴുപത്തഞ്ച് രൂപ ആ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റുന്നതാണ്.
എഴുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി വിടാൻ പറ്റും.
നീറ്റ് വണ്ടിയാണ്. അടുത്തൊരു I twenty.
I twenty വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, സൺറൂഫ് എല്ലാം വരുന്ന ആസ്ത ഓപ്ഷണൽ വണ്ടി.
ആ ഓക്കെ ഓക്കെ,
പുതിയത് അന്ന് പതിനാല് ലക്ഷം രൂപ ഉണ്ടായിരുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്.
ഇന്നിപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപ ഈ വണ്ടിക്ക് വരുന്നുണ്ട്, ഒരു ലക്ഷം രൂപ കുറഞ്ഞിട്ട്. ബട്ട് അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് ഇത് D C T gear box ആയിരിക്കില്ല, നോർമൽ ഗിയർ ബോക്സ് ആണ് ഹുണ്ടയിൽ വരുന്നത്.
ആ ഓക്കെ, ഇത് ഡി സി ടി ആണ്.
ഇത് ഡി സി ടി ആണ്. ഡി സി ടി വരുന്നത് എൻ ലൈനിലാക്കി ഇപ്പോൾ.
ഓക്കെ ഓക്കെ, രൂപ വരും.
അത് വരുമ്പോൾ പതിനാറ് ലക്ഷം രൂപയുണ്ട്.
ഓക്കെ, ആ
അപ്പോൾ ഇത് എൻ ലൈനിലും കിട്ടും ഫുൾ ലോഡിന്. ഇത് പതിമൂന്ന് ലക്ഷം രൂപയിൽ ഡി സി ടി കിട്ടില്ല.
അപ്പോൾ I twenty D C T gear box നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ് ഈ കിടക്കുന്നത്.
പെട്രോൾ Automatic, ഇരുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
Petrol automatic, single ownership, replacement ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി, ഷോറൂം കണ്ടീഷനിലെ വണ്ടി.
നല്ല ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്.
നമുക്ക് ഒമ്പത് ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
ഒമ്പത് ലക്ഷം. ഇത് സീറോ ഡൗൺ പേയ്മെൻറ്റ്.
അത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ഒറ്റ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കി വിടാം.
യെസ്. അടുത്തൊരു ഓൾട്ടിസ്.
ഓൾട്ടിസ് വരുന്നത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ആ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നത്, എൺപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി,
പതിമൂന്ന് പെട്രോൾ ഓട്ടോമാറ്റിക്, കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി. ഇത് കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി, original Kerala, original Kerala petrol ഓട്ടോമാറ്റിക്കിൽ നിൽക്കുന്ന വണ്ടി, നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
original Kerala വണ്ടിയാണ്. യെസ്, നാല് തൊണ്ണൂറ്റഞ്ചാണ്. ഫിനാൻസ് കിട്ടൂലല്ലോ?
ഫിനാൻസ് കിട്ടും.
കിട്ടുമോ?
ഫിനാൻസ് പതിമൂന്ന് മോഡലിന് വണ്ടിക്ക് ഇതിന് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, പതിമൂന്ന് മോഡലിന് ചെയ്യാൻ പറ്റും,
ഫിനാൻസ് പതിനാല് തൊട്ടാണ് നമ്മൾ പറയുന്നത്, എന്നാലും ഇത് ടൊയോട്ട ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പതിനഞ്ച് വർഷം ഫണ്ടിങ് കിട്ടും. ഏകദേശം ഇരുപത്തെട്ട് വരെ നമുക്ക് ക്ലോസ് ചെയ്യാവുന്ന രീതിയിൽ. ഇപ്പം ഇരുപത്തഞ്ച് തീരെയാണ്, ഒരു മൂന്ന് വർഷത്തേക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ക്ലോസ് ചെയ്യാൻ പറ്റും. മൂന്ന് വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ടിയാഗോ.
അടുത്തത് വരുന്നത് ടിയാഗോ.
ആ
ടിയാഗോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്നത്, X Z A automatic.
ഓക്കെ Okay ആ
Automatic തന്നെയാണ് വണ്ടി വരുന്നത്. ഇത് നമുക്ക് വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
മൂന്ന് അറുപത്.
മൂന്ന് അറുപത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി നമുക്ക് ഇറക്കി വിടാൻ പറ്റും.
ഇതിന് ഓൺഷിപ്പ് ഏതാ?
സിംഗിൾ ഓണർ, തൊണ്ണൂറായിരം കിലോമീറ്റർ.
യെസ്. റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
നല്ല വണ്ടിയാണ്. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു ചെറിയ വണ്ടിയാണല്ലോ.
ആ അടുത്തത് വരുന്നത് നമുക്ക് റീവണ്ടിയാണത്.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനാല് model, two wheel automatic.
Two wheel automatic ആണ്.
Automatic, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ
ഇത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ സിസ്റ്ററിന് വേണ്ടി ഇറക്കിയ വണ്ടിയാണ്. അതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത്.
ആ
വണ്ടി റീവണ്ടി ആകുമ്പോൾ ഇച്ചിരി ക്വാളിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
പക്ഷേ ഈ വണ്ടി നമ്മൾ അതേപോലെ നോക്കി എടുത്ത് കൊടുത്തതാണ് യൂസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ആൾ പുറത്തോട്ട് പോയോണ്ടാണ് ഇത് കൊടുത്തത്.
കൊടുത്താ അല്ലേ?
ആ അപ്പോൾ ഇപ്പോൾ വണ്ടി ആ കണ്ടീഷനിലാണ്.
ഓക്കെ. ഇപ്പോൾ നല്ല കണ്ടീഷൻ കിടക്കുകയാണ് വണ്ടി.
ഇപ്പോൾ നമ്മിവിടെ ചെയ്തിട്ട് തന്നെ ഒന്നര കൊല്ലത്തോളായി.
ഓക്കെ ഓക്കെ.
നമ്പറായിട്ട് ഒന്നര കൊല്ലമായ വണ്ടിയാണ്, യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഓടുന്ന വണ്ടിയാണ്.
അപ്പോൾ ഒന്നര കൊല്ലമായിട്ട് കേരളത്തിൽ കിടന്ന് ഓടുന്ന വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വില എത്ര?
ഇത് നമുക്ക് പതിനാല് ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
പതിനാല് ഫൈനൽ.
ഫൈനൽ
ഓക്കെ. ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
എത്ര വരെ കയറും?
നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഒരു രണ്ട് രൂപ ട്രാക്ക് അനുസരിച്ചിട്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാക്കാണ് മെയിനായിട്ട് എല്ലാവർക്കും ഫുൾ ഫിനാൻസ് വേണ്ടത്.
ട്രാക്ക് നമ്മുടെ സിബിൽ സ്കോർ എത്ര പറയുന്നത്?
Seven hundred
seven hundred above ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന പോലെ ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഈസി ആയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് വേണ്ട ആ documents.
PAN card, Aadhaar card, land tax copy, salary slip, cheque leaf, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്.
യെസ്, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അടുത്തൊരു ഇ വി ആണല്ലോ,
ഇ വി ആ ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ആ ഫുൾ ഓപ്ഷൻ വണ്ടി, X Z plus Lex, sunroof അടക്കം വരുന്ന വണ്ടി.
ഇരുപത്തിരണ്ട് മോഡല്. ആ സൺറൂഫ് വരുന്നുണ്ട്. ഓക്കെ.
പ്രൈമാണ്, അതായത് മുന്നൂറ്റി ചില്ലാനം കമ്പനി റേഞ്ച് പറയുന്ന വണ്ടി.
റേഞ്ച് പറയുന്ന വണ്ടിയാണ്.
നമ്മൾ കസ്റ്റമറുടെ അടുത്ത് ടു ഫിഫ്റ്റിയേ പറയാറുള്ളൂ.
ആ
ഇപ്പോൾ ഫുൾ ചാർജിൽ എനിക്ക് ടു എയ്റ്റി ഒക്കെ മെൻഷൻ ചെയ്യാറുണ്ട്.
ആ
എങ്കിൽ പോലും നമ്മൾ ടു ഫിഫ്റ്റി പറയാറുള്ളൂ. കാര്യം കസ്റ്റമർ എക്സ്പീരിയൻസിലും അത് തന്നെ പറഞ്ഞേക്കണത്.
ഓക്കെ. അപ്പോൾ എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് നാൽപ്പത്താറായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. അപ്പോൾ വില എത്ര പറയുന്നത്?
ഇത് നമുക്ക് എട്ടര രൂപ.
എട്ടര, എട്ട് ലക്ഷത്തി അൻപതിനായിരം.
ആ പിന്നെ അത് ഫുൾ ലോണും ഏകദേശം ഇതും ചെയ്യാൻ പറ്റും. എട്ട് ലക്ഷം രൂപ.
യെസ്, സീറോ ഡൗൺ പേയ്മെന്റ്.
അതായത് ഇ വിക്ക് ഫണ്ടിങ് കുറവായിരിക്കും, എങ്കിൽ പോലും നമുക്കൊരു എട്ട് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലിയർ വണ്ടി.
നീറ്റ് വണ്ടിയാണ്. അടുത്തൊരു N
Scorpio N S U വികളുടെ big ഡാഡിയാണ്.
Daddy, അതെ,
ഇത് നമുക്ക് എന്താ പറയുക, ഫുൾ ലോഡ് വണ്ടി, മാനുവലിൽ ഫുൾ ലോഡ് വണ്ടി, ഇസഡ് എയ്റ്റ് എൽ ലക്ഷറി നിന്ന് നിൽക്കുന്ന വണ്ടി, ലക്ഷറി നിൽക്കുന്ന ഓപ്ഷൻ.
ഫുൾ ലോഡ് വണ്ടി, ലക്ഷറി എന്ന് പറയുന്ന. ഓക്കെ. ആ ഓക്കെ.
ഇത് ഏകദേശം പുതിയതിന് ഇരുപത്തെട്ട് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഫൈനലിൽ പതിനേഴ് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാൻ പറ്റും.
ഓ പതിനേഴ് ലക്ഷം രൂപയ്ക്കാണ് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
പതിനേഴ് ഫുൾ ലോണിലും വണ്ടി കൊടുക്കാൻ പറ്റും. ഫുൾ ലോണിലും വണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ നല്ല പ്രൊഫൈലുള്ള ആൾക്കാർ ഇതേ.
പ്രൊഫൈലുള്ള കസ്റ്റമറാണെങ്കിൽ വണ്ടി സൺറൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
എയർ ബാഗ്, പത്ത് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ആ
പിന്നെ ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ സീറ്റ്സ് ആണ് വരുന്നത്.
ഓക്കെ.
എല്ലാം ഫുൾ ലോഡ് വണ്ടി. ഇതിലും മേലെ ഇതിപ്പോൾ പുതിയ മോഡലായിരുന്നെങ്കിൽ നമുക്ക് അഡാസും കാര്യങ്ങളൊക്കെ വന്നേനാ.
അല്ല, അഡാസും കൂടി വന്നേരെ.
ഇതിപ്പോൾ ഇരുപത്തിരണ്ട് മോഡലായതുകൊണ്ട് അഡാസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൂ.
ആ അപ്പോൾ ഇരുപത്തിരണ്ട് മോഡൽ എത്ര ഓടിയുണ്ട്?
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, ഡീസൽ വണ്ടി, ഡീസൽ മാനുവൽ,
മുപ്പതിനായിരം ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി, ഡീസൽ മാനുവൽ ആണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. ഇന്റീരിയർ ആണ് ഷെയർ അടിപൊളിയായിട്ട് കിടക്കാൻ കേട്ടോ. ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്ത ക്രിസ്റ്റ.
ക്രിസ്റ്റ ഇരുപത്തൊന്ന് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക്കിൽ നിൽക്കുന്ന വണ്ടി, ഓട്ടോമാറ്റിക്കിൽ നിൽക്കുന്ന വണ്ടി, അറുപത്തെണ്ണായിരം കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
Okay, G four automatic. ഓക്കെ, അപ്പോൾ എത്ര നമ്മുടെ വില?
ഇത് നമുക്ക് ഇരുപത്തൊന്നര രൂപ കൊടുക്കാൻ പറ്റും.
ഇരുപത്തൊന്നര.
ആ ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ, ഇതിന് ഫിന ഫുൾ ഫിനാൻസ് കിട്ടുമോ?
ഇതിന് ഫുൾ ഫിനാൻസ് കിട്ടൂല.
ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ
ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഫുൾ ഫിനാൻസ് വരില്ല. ഒരു പതിനഞ്ച് ടു പതിനെട്ട് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യുള്ളൂ.
ലോൺ ചെയ്ത് കൊടുക്കും അല്ലേ?
കാര്യം അവരുടെ I D V എപ്പോഴും കുറവായിരിക്കും. മാരുതി ടൊയോട്ടൊക്കെ വരുന്നത് നമുക്ക് അതാണ് പ്രശ്നം വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിന് വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന ലോ കിലോമീറ്റർ വണ്ടി, അറുപത്തെണ്ണായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി, സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടി.
ഫുൾ കമ്പനി സർവീസ് സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി. അടുത്തൊരു ആസ്പയർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ
ആസ്പെയർ ആസ്പെയർ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, titanium full option petrol, നാ manual, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ okay, petrol manual. ആ ആ അത് ലോക്ക്
ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളും അഡീഷണൽ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
നല്ല വണ്ടി.
പറഞ്ഞോട്ടെ,
ഇത് നമുക്ക് ഫൈനല് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വണ്ടി കൊടുക്കാൻ പറ്റും.
മൂന്ന് അറുപതിൽ എത്ര കയറും ഫിനാൻസ്?
മൂന്ന് അറുപത്. ഏതാ ഫിനാൻസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഫിനാൻസ്
ഏകദേശം മൂന്ന് മൂന്നര രൂപയുടെ ഇടയിൽ തന്നെ ഫുൾ ഓൺ തന്നെ കയറി പോകുന്ന വണ്ടിയാണ്, ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഈ ഫോർഡിൻ്റെ വണ്ടി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, സർവീസ് ഒക്കെ കിട്ടുമോ എന്നുള്ളത്.
കേട്ടോ, ധൈര്യപ്പെട്ട് പത്ത് വർഷത്തേക്ക് നമുക്ക് ഏത് കമ്പനി നിർത്തിപ്പോയാലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഫോർഡ് പോലത്തെ വണ്ടിന് ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് ഇപ്പോൾ സർവീസ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല എന്തായാലും.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട.
പിന്നെ പെട്രോൾ വണ്ടിയാണ്, മെയിൻ്റെനൻസും കാര്യങ്ങളും ഉണ്ടാവില്ല.
യെസ്, വാ. അതെ, അടുത്ത ഇങ്ങനെ പോവാം അല്ലേ?
ആ അടുത്ത് അടുത്ത് വരുന്നത് സിറ്റി ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഫുൾ ഓപ്ഷൻ സൺറൂഫും കാര്യങ്ങളും വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് നിൽക്കുന്ന വണ്ടി.
ഒരു സിറ്റി. ആ ആ ഓക്കെ,
നമുക്ക് ഫൈനൽ ആറ് ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
ആറ് ലക്ഷം രൂപയ്ക്ക് കിടക്കുന്ന ഒരു വണ്ടി.
ആറ് ലക്ഷം രൂപ കൊടുക്കാം.
എത്ര ഓടിയുണ്ട്?
ഏകദേശം ലോൺ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഏകദേശം ഫുൾ ലോൺ തന്നെ കൊടുക്കാൻ പറ്റും.
ഓ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
എത്ര ഓടിയുണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി,
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു പന്ത്രണ്ട് പതിനഞ്ച് അത് കൂടുതൽ പ്രതീക്ഷിക്കണ്ട.
എന്ത് മൈലേജ് ഉണ്ടാവുക പെട്രോൾ ഓട്ടോമാറ്റിക്? പ്രതീക്ഷിക്കാണ്.
പത്തൊക്കെയാണ് സിറ്റിക്കുള്ളിൽ കിട്ടുള്ളൂ.
ആ ഓക്കെ, സിറ്റി എന്ന് പറയുമ്പോൾ ഒരു കംഫർട്ട് ആണല്ലോ.
ലോങ് വേണമെങ്കിൽ ഒരു പന്ത്രണ്ട് പതിനഞ്ച്. ആ അതാണ് സിറ്റി, അതാണ് നല്ല രീതിയിൽ പോകും. ക്വിഡ് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ന്യൂ ഷേപ്പിൽ നിൽക്കുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ, ആ ആ
ഇത് വരുമ്പോൾ നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കും വണ്ടി കൊടുക്കാം. ഫുൾ ലോണിൽ കൊടുക്കാം.
മൂന്നേ മുക്കാൽ, മൂന്നേ മുക്കാൽ ഫുള്ള് വണ്ടി ഇറങ്ങും ആണല്ലേ?
മൂന്നേ മുക്കാൽ, അതായത് നാല് നാൽപ്പത് I D V ഉള്ള വണ്ടിയാണ്. ആ അപ്പോൾ അത് ഫുൾ ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും. മൂന്നേ മുക്കാലിന് വണ്ടി നമുക്ക് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഫൈനൽ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
യെസ്, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ? അപ്പോൾ ഇന്ന് കണ്ട വണ്ടികളൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല അല്ലേ?
ഇല്ല,
നീറ്റ് വണ്ടികളാണ്. അപ്പോൾ വേറെ ഏതൊക്കെ വണ്ടികളാണ് ഇനി?
റീപ്ലേസ്മെന്റ് നമ്മുടെ ഇതിന് ഫോർച്യൂണറിനുണ്ട്.
ആ, ഫോർച്യൂണർ
റീ വണ്ടി ആയതുകൊണ്ട് അതിൻ്റെ ബാക്ക് ഗ്ലാസും ഗ്ലാസും മാറിയിട്ടുണ്ട്, ഡിക്കി മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ? എനിക്ക് തോന്നുന്നു റീ വണ്ടികൾക്ക് മിക്കവാറും വിൻഷീൽഡൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടാവും.
റീ വണ്ടികൾക്ക് മെയിനായിട്ട് വരും റീപ്ലേസ്മെന്റ് വരും, സ്വാഭാവികമായിട്ട് അത് വന്നാൽ.
അടുത്ത വണ്ടി കുറഞ്ഞ വിലയുടെ ഒരു ഡിസയർ ആണല്ലേ?
ഡിസയർ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി.
ഏതാ മോഡൽ? രണ്ടായിരത്തി ഓക്കെ,
നമുക്ക് രണ്ട് ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപയാണ് പറയുന്നത് ഇത്.
ബ്ലാക്ക് കളർ ആയതുകൊണ്ട് ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാനുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം അത് പറയുന്നുണ്ട്.
ഓക്കെ, കുഞ്ഞു കുഞ്ഞു സ്ക്രാച്ച്.
കൊള്ളയിൽ ഇച്ചിരി ക്വാളിറ്റി ഇച്ചിരി ഇതുണ്ട്.
ആ
ടച്ച് ആൻഡ് പോളിഷ് കസ്റ്റമർ വണ്ടിയാണ്, ഞാൻ തന്നെ കൊടുത്ത വണ്ടിയാണ്.
ഓക്കെ,
കസ്റ്റമർ പുറത്താണ് പാർക്കിംഗ്. അപ്പോൾ അങ്ങനെ കുറച്ച് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഫെയ്ഡ് ആയിട്ടുണ്ട്.
ആ
അപ്പോൾ പുള്ളി ഇപ്പോൾ പുതിയ വണ്ടി ചിലപ്പോൾ ഇപ്പോൾ വില കുറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ പുതിയ വണ്ടിയിലോട്ട് പോകും. അപ്പോൾ തീരുമാനമായിട്ടില്ല.
ഓക്കെ, ഇത് ഡീസലോ പെട്രോളോ? petrol വണ്ടിയാണ്.
Petrol V X I V X I V X I
V X I ആണ്, petrol manual ആണ്. അപ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് ഇതിനിട്ടിരിക്കുന്നത്.
രണ്ട് ലക്ഷം രൂപ വണ്ടി നമുക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ സ്വിഫ്റ്റ് അങ്ങനെ ആ റേഞ്ച് രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നോക്കി നടക്കുന്നവർക്ക് ബെറ്റർ ആണ്.
രണ്ടായിരത്തി പതിനൊന്നായതുകൊണ്ട് ബെറ്റർ ആണ്. ഈ ഒരു കുഞ്ഞു കുഞ്ഞു സ്ക്രാച്ച് ഉള്ള അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ആണ്,
മേജർ മെക്കാനിക്കലും ഒക്കെയാണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി
വണ്ടി ഔട്ട്സൈഡ് പാർക്കിങ്ങിൻ്റെതായിട്ടുള്ള ഈ ഹെഡ്ലൈറ്റ് ഫേഡിങ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ.
അതെ മാത്രമേ ഉള്ളൂ. പതിനൊന്നായതുകൊണ്ട് ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും.
ഫിനാൻസ് കിട്ടില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. രണ്ട് ഷോറൂം ഉള്ളതുകൊണ്ട് ഇവിടെ ഇല്ലാത്ത വണ്ടികൾ അവിടെ ഉണ്ടാവും, അവിടെ
നമുക്ക് അവിടെയും ചെയ്യാൻ പറ്റും. അവിടെ ഇപ്പോൾ എക്സ് യു വി അങ്ങനത്തെ വണ്ടികളൊക്കെ അവിടെയും കിടപ്പുണ്ട്.
കിടപ്പുണ്ട്,
ഒരു ഈ പറഞ്ഞ പോലെ സെൽറ്റോസ്, അതേപോലെ ഏതാ വണ്ടികൾ ഇനി കയറാനുള്ളത്, മൈക്ര, അങ്ങനെ രണ്ട് മൂന്ന് വണ്ടികൾ ഇനി വരാനുണ്ട് വരാനുണ്ട് ഇനിയിപ്പോൾ പുതിയ വണ്ടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടികൾക്ക് എക്സ്ചേഞ്ച് ആണ് നമ്മൾ മെയിനായിട്ട് വരുന്നത്.
ആ വരാനുണ്ട്. അപ്പോൾ ഈ മിഡിൽ
അപ്പോൾ പുതിയ വണ്ടികൾ ഇപ്പോൾ അത്യാവശ്യം ബുക്കിംഗ് കയറിനേക്കൊണ്ട് ഡിസ്ക അവർക്ക് വണ്ടികൾ വരാനുള്ള ടൈം ഡിലേ വരുന്നുണ്ട്.
ടൈമുണ്ട്. ആ ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. കൊടുക്കുമ്പോൾ ഒരു കുറച്ച് ക്വാളിറ്റി ഉള്ള വണ്ടി ആയിരിക്കണം അല്ലേ?
ആ
അതായത് നമുക്ക് കൊടുക്കാനുള്ള വണ്ടിയാണല്ലോ.
തീർച്ചയായും ആക്സിഡൻ്റ് ആയതോ ഫ്ലഡ് ആയ വണ്ടികളോ നമ്മൾ എടുക്കില്ല എടുക്കില്ല.
ആക്സിഡൻ്റ് ആയതോ വെള്ളം കയറിയതോ ആവരുത്, എടുക്കാറില്ല. അങ്ങനെ ചെയ്യുന്ന ഷോറൂമുകൾ ഉണ്ടാവുമായിരിക്കാം. നമ്മളെ വീഡിയോയിൽ കമൻറ്റ് വരുന്നുണ്ട് തീർച്ചയായിട്ടും, രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം കയറിയ വണ്ടിക്ക് എവിടെ പോയി എന്ന്.
ആ അത് ഇഷ്ടമാതിരി നന്നാക്കി എടുത്ത് ചെയ്യുന്ന ഒരു ഇഷ്ടമാരുണ്ട്.
ഏഹ് അതെ, എല്ലാവരും വെള്ളം കയറിയ വണ്ടിയൊന്നും കൊടുത്ത് ഒഴിവാക്കിയിട്ടില്ല,
അപ്പൊ അറിയാൻ പറ്റും എന്തായാലും പതിനെട്ടിലെ വെള്ളപ്പൊക്കം നമുക്ക് നന്നായിട്ട് വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു അഞ്ച് ദിവസം നിന്ന വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. അതെ,
ഇപ്പോഴത്തെ അല്ലാതെ ഇപ്പോൾ ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലൊക്കെ പല സൈഡിലും കയറിയിടുന്നുണ്ട്. അതൊന്നും ചിലർക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല.
ആ അറിയാൻ പറ്റത്തില്ല.
പിന്നെ വണ്ടിയിൽ നമുക്ക് അറിയാൻ പറ്റും എന്തോരം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്.
അതെ,
ഇപ്പോൾ ഈവൻ സെറ്റ് മാറ്റിയല്ലോ, അങ്ങനെ സീറ്റ് ബെൽറ്റിലോ അല്ലെങ്കിൽ സീറ്റ് എല്ലാത്തിലും അറിയാൻ പറ്റും.
ഈ വയറിങ്ങിലൊക്കെ അഴുക്കൊക്കെ.
അത് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാവുന്നുള്ളൂ.
അതെ, ഇവരെ പോലുള്ളവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണല്ലോ, അവർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ ചാനലിൽ കൂടി അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൽ കൂടി അങ്ങനെയുള്ള വണ്ടികളൊന്നും നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല, ഇനി പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ ഡെലിവറി ഉണ്ടല്ലോ നമുക്ക്,
ആ നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം.
ഓൾ കേരള ഡെലിവറി ഉണ്ട്. വണ്ടി വന്ന് കണ്ട് നോക്കി ഇഷ്ടപ്പെടണം, നിങ്ങൾ വന്ന് ഓടിച്ചു നോക്കണം, നിങ്ങളുടെ പൂർണ്ണ തൃപ്തി ഉണ്ടായിരിക്കണം. ഞങ്ങൾ നല്ല വണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരു ഇത് നിങ്ങൾക്ക് വരണ്ട അല്ലേ?
ആ തീർച്ചയായും മെക്കാനിക്കിനെ വെച്ച് ചെക്ക് ചെയ്യിക്കാനുള്ള ഓപ്ഷൻസ് നമ്മളുണ്ട്.
അപ്പോൾ അതെ,
ഇതിപ്പോൾ ഒരു കസ്റ്റമറിനായിട്ട് ആയിക്കൊണ്ട് ഇപ്പോൾ ഡെലിവറി ഉള്ള വണ്ടിയാണെന്ന് പുള്ളി ലോണെല്ലാം പാസ്സായിട്ടാണ് പുള്ളി കോഴിക്കോട് നിന്ന് വന്നേക്കുന്നത്. പുതിയ വണ്ടി കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. കസ്റ്റമറെ സംബന്ധിച്ച് അവർക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞത് ഇപ്പോൾ കടവന്ത്ര പോയേക്കാണ്.
ഓക്കെ, ആ
അവർ പറഞ്ഞ ഗ്യാരേജിൽ കൊണ്ടുപോയേക്കാണ്. കാര്യം അവർ പോയി പൂർണ്ണ തൃപ്തിയായിട്ട് വണ്ടി എടുത്താൽ മതി. കാര്യം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു ആ ഒരു ഇത് വേണ്ട, നല്ല രീതിയിൽ തന്നെ പോയാൽ മതി.
അതെ, നമ്മളിപ്പോൾ നമ്മുടെ അതെ നമ്മുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ തന്നെ കാണിക്കണമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആയിട്ട് ഇടുകയോ നേരിട്ട് വിളിക്കുകയോ ചെയ്യാം. നമ്പർ, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി.
അതെ,
കസ്റ്റമറിന് നൈറ്റാണ് വിളിക്കുന്നത്, ചിലപ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബിസിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് കോൾസ് വരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ വാട്സപ്പിൽ എന്തായാലും റിപ്ലൈ ചെയ്തിരിക്കും, നമ്മുടെ കാറ്റലോഗ് ഇട്ടിരിക്കും.
ഓക്കെ,
വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ മതി, നമ്മുടെ കാറ്റലോഗ് എന്തായാലും ഇട്ടിരിക്കും കസ്റ്റമർ.
യെസ്. അപ്പോൾ അഫ്സലിക്ക, thank you so much.
okay,
അടുത്ത വണ്ടികൾ വരുമ്പോൾ വരാം.
തീർച്ചയായും.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഓക്കെ.